വസന്തം, ഉമ്മത്തിന്റെ ആത്മീയ നായകൻ, സമസ്തയെ വരദാനമായി നൽകിയ വരക്കൽ തങ്ങളെപ്പോലെ, കാറ്റിലും കോളിലും പതറാത്ത ശംസുൽ ഉലമയെ പോലെ, ഇന്നിന്റെ ഇതിഹാസമായി ഉമ്മത്തിന് ദിശ കാണിക്കുന്ന സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര. വിമർശനങ്ങളുടെ പെരുമഴയത്തും നേര് പറയാൻ മടിക്കാത്ത നാവ്, അനീതി കണ്ടാൽ പ്രതികരിക്കുന്ന ചൂണ്ടുവിരൽ, സമുദായത്തിന് എന്നും തണലായി നിൽക്കുന്ന ആത്മീയ വടവൃക്ഷം. ഈ ചരിത്രയാത്രയെ വരവേൽക്കാൻ, ആശീർവദിക്കാൻ, അണിചേരാൻ വിശ്വാസി സമൂഹം ഒഴുകിയെത്തുകയാണ്. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തിൽ 2028 ഡിസംബർ 19-ന്.
ഇൻഷാ അല്ലാ. ആ ആ അസ്സലാമു അലൈക്കും.
ഒറ്റ വിരലനക്കം കൊണ്ട് ആജ്ഞാശക്തി തീർത്ത ശൈഖുനാ ശംസുൽ ഉലമയുടെ ആത്മീയ പരിലാളനയിൽ ജിഫ്രി പരമ്പരയിലെ പൈതൃക മഹിമയും ഒത്തുചേർന്ന നേതൃഗരിമ. ഈ ചരിത്രയാത്രയ്ക്ക് സാക്ഷികളാകാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പുതുമയുടെ പേരിൽ പഴമയെ തിരുത്താനൊരുങ്ങിയ നവീനവാദികളെ, യുക്തിചിന്തയുടെ പേരിൽ വിശ്വാസത്തെ ചോദ്യം ചെയ്ത നിരീശ്വരവാദികളെ, ആദർശ കരുത്തോടെ പ്രതിരോധിച്ച മഹാപ്രസ്ഥാനം ശംസുൽ ഉലമയും തങ്ങളുടെ ഉസ്താദും വരെയുള്ള മഹാരഥന്മാർ വെട്ടിത്തെളിച്ച പാതയിൽ അഹ്ലുബൈത്തിന്റെ ആത്മീയ പരിമളവും പാണ്ഡിത്യത്തിന്റെ പ്രൗഢിയും ഒത്തിണങ്ങിയ സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ 2026 ഫെബ്രുവരിയിൽ കാസർഗോഡ് കുനിയയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിന് മുന്നോടിയായി ദക്ഷിണേന്ത്യയുടെ മണ്ണിലൂടെ കന്യാകുമാരി മുതൽ മംഗലാപുരം വരെ ചരിത്രം രചിച്ചുകൊണ്ട് കടന്നു വരുന്നു സമസ്ത ശതാബ്ദി സന്ദേശയാത്ര.
ഡ്രൈവർ. ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ്, ഇതിന്റെ ബാക്കി വരാനുണ്ട്. 100-ഓളം വാഹനങ്ങളുണ്ട്.